ഓണാഘോഷത്തോടനുബന്ധിച്ച് നാലോണ നാളിൽ നഗരത്തിൽ നടത്തുന്ന പുലിക്കളി ഉത്സവത്തിന്റെ പ്രവർത്തനങ്ങൾ പാതി വഴിയിലാണിപ്പോൾ. സംഘാടക സമിതി രൂപീകരിച്ചു, രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. പല സമിതികളും ഫ്ലക്സുകളും നോട്ടീസും ഇറക്കി. പുലിക്കളി നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംഘാടക സമിതിയുടെ നിലപാട് ചോദിക്കുകയോ യോഗം വിളിക്കുകയോ ചെയ്തിട്ടില്ല. സർക്കാർ ഉത്തരവിന്റെ പേരിലാണ് പുലിക്കളിയടക്കം ഉപേക്ഷിച്ചത്. സർക്കാർ ഉത്തരവിൽ വ്യക്തത വരുത്തുകയോ പുലിക്കളി ഉപേക്ഷിച്ചത് പുനഃപരിശോധിക്കുകയോ വേണമെന്നും യോഗം കോർപ്പറേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടു. മുന്നൊരുക്കങ്ങൾ നടത്തിയത് മൂലം മുഴുവൻ സംഘങ്ങളും നിലവിൽ വൻ സാമ്പത്തിക ബാധ്യതയിലാണ്. ഈ സാഹചര്യത്തിൽ സംഘങ്ങളുടെ അഭിപ്രായം അറിയുന്നതിന് യോഗം വിളിക്കണമെന്നും സംഘങ്ങളുടെ സംയുക്ത യോഗം ആവശ്യപ്പെട്ടു. കോർപ്പറേഷനിൽ രജിസ്റ്റർ ചെയ്ത വിയ്യൂരിലെ യുവജന സംഘം, വിയ്യൂർ ദേശം പുലിക്കളി സംഘം, ശങ്കരംകുളങ്ങര ദേശം പുലിക്കളി ആഘോഷ കമ്മിറ്റി, കാനാട്ടുകര ദേശം പുലിക്കളി, ചക്കാമുക്ക് ദേശം പുലിക്കളി, ശക്തൻ പുലിക്കളി സംഘം, പൂങ്കുന്നം സീതാറാം മിൽ ദേശം പുലിക്കളി സംഘാടക സമിതി, പാട്ടുരായ്ക്കൽ ദേശം കലാകായിക സാംസ്കാരിക സമിതി, അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതി എന്നിവയുടെ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു.